ജർമ്മനിയിലുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് കൊളോൺ. അവിടെ അതിരൂപതയുടെ സെമിനാരിയുടെ തൊട്ടടുത്തായിട്ട് മനോഹരമായ ഒരു ശില്പമുണ്ട്. ചിതറിക്കിടക്കുന്ന കുറേ പാദരക്ഷകളും ഷൂസും അതോടൊപ്പം തന്നെ അതിൻ്റെ മുൻപിലായിട്ട് ഒരു സ്ത്രീയുടെ മൂന്ന് ഭാവത്തിലുള്ള ഒരു ശില്പവും. കർമ്മലീത്ത മിണ്ടാമഠത്തിലെ അംഗമായിരുന്ന ഹിറ്റ്ലറിൻ്റെ ഗ്യാസ് ചേംബറിൽ കൊല്ലപ്പെട്ട ജീവിതത്തെ പുഞ്ചിരിയോടെ സ്വീകരിച്ച് അറിയപ്പെടുന്ന വിശുദ്ധയായ എഡിസ്റ്റൈൻ്റെ ശില്പമാണത്. ആദ്യത്തെ ചിത്രം ഒരു നക്ഷത്രവും പിടിച്ചു നിൽക്കുന്നതാണ്. ആ ശില്പത്തിൽ തൻ്റെ യഹൂദ വിശ്വാസത്തിൽ ദാവീദിൻ്റെ അടയാളമായി നക്ഷത്രവും പിടിച്ച് ജീവിതത്തെ കാണുവാൻ ശ്രമിക്കുന്നവൾ. രണ്ടാമത്തേത് ചിന്താവിഷ്ടയായിരിക്കുന്നൊരു ശില്പമാണ്. വിശ്വാസമില്ലാതെ പോകുന്നൊരു കാലഘട്ടമുണ്ട് അവൾക്ക്, അതിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ വച്ചിരിക്കുന്നു. മൂന്നാമത്തേത് ഒരു സന്യാസിയുടെ വസ്ത്രധാരണയിലാണ്. അറിഞ്ഞ ദൈവത്തെ ദൈവാന്വേഷണിയായ ഈ സ്ത്രീ സ്വീകരിക്കുകയും സന്യാസ വസ്ത്രം സ്വീകരിച്ച് ജീവിക്കുവാൻ ശ്രമിച്ചതിൻ്റെയും താഴെ കിടക്കുന്ന ചെരുപ്പുകളും ഷൂകളുമൊക്കെ തൻ്റെ കൂടെയുണ്ടായിരുന്നവരെ ഹിറ്റ്ലറിൻ്റെ ഭടന്മാർ വന്ന് പിടിച്ചുകൊണ്ടുപോകുമ്പോൾ വിശ്വാസത്തെ പ്രതി കൊല്ലപ്പെട്ട സാധാരണ മനുഷ്യരുടെ അടയാളവുമാണ്. നമ്മുടെ ജീവിതത്തിലുമില്ലേ ഇത്തരത്തിൽ ദൈവത്തെ ചോദ്യം ചെയ്യുന്ന നിമിഷങ്ങൾ, ഒന്നും മനസ്സിലാകാതെ പോകുന്ന നിമിഷങ്ങൾ? ആത്മാവ് നമ്മോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞിട്ടും നമ്മളുടെ ജീവിതത്തിൻ്റെ ചില നിമിഷങ്ങളിൽ ഒന്നും മനസ്സിലാകാതെ ചിന്തകരായിരുന്നു പോകുന്ന നിമിഷങ്ങൾ, വിശ്വാസമില്ലാതെ എന്തിനീ ദൈവം, ദൈവം പോലുമുണ്ടോ എന്ന് നിരീശ്വരവാദികളെ പോലെ ചോദിച്ചു പോകുന്ന നിമിഷങ്ങൾ. അവസാനം എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നിന്നിൽ മാത്രമാണ് എൻ്റെ ആശ്രയമെന്ന് പറയുന്ന ഒരു സാധാരണ സന്യാസിനിയുടെ ചിത്രം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാം നമുക്ക്. നമ്മുടെ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവത്തെ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, സംശയങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ ജീവിതത്തെ അലട്ടുമ്പോൾ പുഞ്ചിരിയോടുകൂടി ദൈവത്തെ സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ്. ദൈവമേ, നിൻ്റെ ആത്മാവിലൂടെ നീ ഞങ്ങൾക്ക് നൽകുന്ന ആഹ്ലാദത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നന്മകൾ ഞങ്ങളിലേക്ക് നീ ചൊരിയണമേ. ആമേൻ.